എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ, നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി എന്താണ് അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയാ. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. വിളിക്കരുത്, വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോൾ എടുക്കാനായിട്ട് സാധിക്കില്ല. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചത്? പലർക്കും പല രീതിയിലാവുമല്ലോ, പല സ്റ്റേജിൽ കൂടിയാവാം കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ്, എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചത്? ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ബന്ധത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതൊരിക്കലും എന്താ പറയുന്നത്, ഒരു ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരു എനർജി ഒന്നുമല്ല ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തില് നമുക്ക് കാണാൻ സാധിക്കുന്ന ഇതിൽ കൂടുതലും ആൾക്കാർക്ക് സംഭവിച്ചിട്ടുള്ളത് നിങ്ങൾക്കിടയിലൊരു ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ആ ഒരു കോണ്ടാക്റ്റിൽ വളരെയധികം കുറവ് സംഭവിച്ചിട്ടുള്ള ഒരു ലെസ് കോണ്ടാക്റ്റിലൊക്കെ പോകുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ കൂടുതൽ പേരും ഇതിനകത്ത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് ഇതിനകത്ത് ഒരാൾക്ക് ഈ ഒരു ബന്ധം വളരെയധികം കൺട്രോൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഓവർ പൊസസീവ്നെസ് കാണിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമുക്ക് ഇവിടെ ഒരു ഒരു പൊതുവേ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഒരു ഒരു ചീറ്റിംഗ് എനർജി അല്ല, മറിച്ച് ഇതിനകത്ത് വേറെ എന്തൊക്കെയോ കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത് എന്നാണ്. നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ആ ഒരു കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു സെപ്പറേഷനോ ഈ ഒരു ലെസ് കോണ്ടാക്റ്റോ ഒക്കെ വന്നിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം എനിക്ക് തോന്നുന്നു ഇതിൽ കൂടുതലും നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ ഇതിനകത്ത് കൂടുതൽ ഒരു ഓവർ പൊസസീവ്നെസ് കാണിച്ചിട്ടുള്ള ഒരവസ്ഥ. അതായത് നിങ്ങൾ തീർച്ചയായിട്ടും അവരോടുള്ള ആ ഒരു സ്നേഹ കൂടുതലുണ്ടാകാം. പല ബന്ധങ്ങളിലും അതാണ് സംഭവിക്കുന്നത്. ഒരു റിലേഷൻഷിപ്പിൽ വരുന്ന സമയത്ത് ഒരാൾ വളരെയധികം പൊസസീവ് ആകുകയും ഒരാൾക്ക് അത്രത്തോളം ഒരു ഇത് ഉണ്ടാവാതെ, സ്നേഹമുണ്ടെങ്കിൽ പോലും അത്രത്തോളം ഒരു പൊസസീവ്നെസ് ഒന്നും കാണിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ബന്ധം ബാലൻസ് ചെയ്ത് കൊണ്ടുപോ ബുദ്ധിമുട്ടാവുന്ന ഒരു സാഹചര്യം, മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കാത്ത ഒരു സാഹചര്യം വരുന്നതായിട്ടാണ് കൂടുതലും കാണുന്നത്. കൂടുതലും എന്നോട് സംസാരിക്കുന്ന ആൾക്കാരും അങ്ങനെയുള്ള ഒരു എനർജിയിലാണ് കൂടുതലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഇവിടെയും കാണുന്നത് ആ ഒരു എനർജി തന്നെയാണ്. അതായത് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ വളരെയധികം പൊസസീവ്നെസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവരോടുള്ള സ്നേഹക്കൂടുതലുകൊണ്ടാവാം. പക്ഷെ ആ ഒരു സ്നേഹ കൂടുതൽ, ആ ഒരു പൊസസീവ്നെസ് തീർച്ചയായിട്ടും അവരെ ഒരു ബന്ധം ഒരു ബന്ധനത്തിലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക്, അവർക്ക് ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുപോയി എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹക്കൂടുതൽ അവരെ ഒരു ബന്ധനാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മാനസികാവസ്ഥ അവരിൽ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. ഈ ഒരു അവസ്ഥ അവരെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ടാകാം. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ഒരു മെന്റൽ സ്ട്രെയിൻ ഒക്കെ കൊടുത്തിട്ടുണ്ടാവാം. അപ്പൊ അന്നേരമൊക്കെ തന്നെ ഈ ഒരു വ്യക്തി കുറേശ്ശെ കുറേശ്ശെയൊക്കെ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുകയോ അല്ലെങ്കിൽ നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ബന്ധത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് പോലും കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ആ വ്യക്തിക്ക് ഒരു വ്യക്തമായിട്ടുള്ള തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ കൂടി അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ കൂടി ആയിരിക്കാം ഈ ഒരു വ്യക്തി കടന്നു പോയിട്ടുണ്ടാവുക. അതായത് ഈ ഒരു ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ടായിട്ടുണ്ട്.
അല്ല, അതായത് നിങ്ങളുടെ ബന്ധത്തിനിടയിലുണ്ടായിരുന്ന ആ ഒരു ബലം അതില്ലാതായി പോകുന്ന ഒരവസ്ഥ അവരുടെ ചിന്തയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അതായത് അവർ തന്നെ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സാഹചര്യം, ആ ഒരു രീതിയിലൊക്കെ അവര് ചിലപ്പോൾ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കറന്റ്ലി ഇതൊരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ആണെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ കാണുന്ന ആൾക്കാർ. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു നിങ്ങൾക്കിടയിൽ ചില വ്യക്തികളോ ചില സാഹചര്യങ്ങളോ ഒക്കെ ഉണ്ടാവാം നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷനിടയിൽ. അപ്പം എന്ത് തന്നെയായാലും ഈ വ്യക്തികളായാലും സാഹചര്യങ്ങളായാലും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അതിനെയൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു എനർജി നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിനകത്ത് വ്യക്തികളും സാഹചര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ടുണ്ട്. അതും ഒരു കാരണമാണ് തീർച്ചയായിട്ടും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യം എന്ത് തന്നെയായാലും നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്താ അവരെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയിലാണ് നിങ്ങൾ കൂടുതലും ഒരു പൊസസീവ്നെസ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു? ഇവരെ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിച്ചു. അത് അവരെ വളരെയധികം ശ്വാസം മുട്ടിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിച്ചു. പക്ഷെ ഇവർ പലപ്പോഴും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർ കുറച്ച് എന്താ പറയാ എന്താ പറയാ ഇമോഷൻസിനേക്കാളിൽ കൂടുതൽ അവരവരുടെ യുക്തി ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി അവർക്കുണ്ടാവുന്ന ഫീലിങ്സ് നിങ്ങളോട് പല പ്രാവശ്യം ഓപ്പണായിട്ട് പറഞ്ഞിട്ടും ഉണ്ടാവാം. അതേപോലെ തന്നെ അവരുടെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വളരെ ഓവറായിട്ടൊക്കെ ഇടപെട്ടിട്ടുണ്ടാവാം, നിയന്ത്രിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോഴും അവർ പറഞ്ഞിട്ടുണ്ടാവും അവർക്കത് ഇഷ്ട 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 ഇഷ്ടമില്ലാഴിക വരികയും അവർ നിങ്ങളോട് തീർച്ചയായിട്ടും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു കാര്യത്തെ ചൊല്ലിയിട്ട് നിങ്ങളോട് നല്ല രീതിയിൽ ഈ വ്യക്തി മുഷിഞ്ഞ് സംസാരിച്ചിട്ട് ഉണ്ടാവാം. അതുപോലെ തന്നെ പലപ്പോഴും നിങ്ങളെ ബ്ലെയിം ചെയ്യുന്ന രീതിയിലും അവർ സംസാരിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ തമ്മിൽ ഈ അകന്നു നിൽക്കുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു നേരത്തെയുള്ള ഒരു ബന്ധത്തിന്റെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ ഈ വ്യക്തി നിങ്ങളോട് വളരെയധികം ആത്മാർത്ഥത പുലർത്തിയിട്ടുള്ള പെരുമാറിയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ അതായത് ഇനി ഏതൊക്കെ സാഹചര്യത്തിൽ നിങ്ങളോട് ഇനി ഏതെങ്കിലുമൊക്കെ രീതിയിൽ മോശമായിട്ട് പെരുമാറുവോ, നിങ്ങളോട് വഴക്കുണ്ടാക്കുവോ, നിങ്ങളോട് തട്ടിക്കേറുവോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് നിങ്ങളോട് ഉള്ളുകൊണ്ട് ഒരു ആത്മാർത്ഥമായ ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നതിന് ശേഷം മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു അഡിക്ഷനിലേക്ക് പോകാനുള്ള ഒരു സാധ്യത, പോയിട്ടുള്ള ഒരു സാധ്യത കാണിക്കുന്നു. അല്ലെങ്കിൽ മറ്റ് നിങ്ങളുടെ ഒരു ഒരു ആ ഒരു ഓർമ്മകൾ വന്ന് അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ വേറെ ഏതെങ്കിലും കാര്യത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു പോയിട്ടുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് നേരത്തെ ഏതെങ്കിലും രീതിയിലുള്ള അഡിക്ഷൻസ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയുമായിരിക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിൽ നിന്ന് പോയപ്പോൾ അവര് അവർക്കൊരു വിഷമം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അപ്പൊ അവർ മറ്റേ എന്തെങ്കിലും ഒരു സാഹചര്യത്തിലേക്ക് അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവര് ഇനിയിപ്പോ ഏതൊക്കെ സാഹചര്യത്തിലായിരുന്നാലും അവരെ അവർക്ക് എന്തൊക്കെ പോരായ്മകൾ ഉണ്ടായിരുന്നാലും നിങ്ങളെ സംബന്ധിച്ച് അവരുടെ അവരെ അവരെ മനസ്സിലാക്കുന്ന സമയത്ത് അവരിൽ പല പോരായ്മകളും ഉണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ അവരുടെ സ്ഥാനത്തേക്ക് മറ്റൊരാളെ റീപ്ലേസ് ചെയ്യാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളതാണ് നിങ്ങളുടെ എനർജി മനസ്സിലാക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തിയോടൊപ്പം നിങ്ങൾ കംഫർട്ടബിൾ ആയിരുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥമായിട്ട് നിങ്ങളെ കൊണ്ടു നടക്കാൻ മറ്റൊരാൾക്കും കഴിയില്ല എന്നുള്ള നിങ്ങളുടെ ഒരു വിശ്വാസം, അങ്ങനെ ഒരാളിനി എൻ്റെ ലൈഫിലേക്ക് വരില്ല അല്ലെ വരാനില്ല എന്നില്ല എന്നുള്ള നിങ്ങളുടെ ഒരു വിശ്വാസം, അല്ലെങ്കിൽ അങ്ങനെ ഒരാളിനി വേണ്ട എന്നുള്ള നിങ്ങളുടെ ഒരു ഉറപ്പ്, ഇതൊക്കെയാവാം നിങ്ങളെ ഈ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലാസ്റ്റ് ചോയ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി മുൻശുണ്ടിയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുള്ള ഒരു വ്യക്തിയുമായിരിക്കാം. എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവരെ മാത്രം മതി എന്നുള്ള ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള സ്നേഹക്കൂടുതലുണ്ട്, പല കാര്യങ്ങളിലും നിങ്ങളൊരു പിടിവാശി വെച്ചിട്ടുണ്ടാവാം. അപ്പോ നിങ്ങൾ ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ കൂടി ഈ ഒരു ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം നിങ്ങളാണെന്ന് ഈ വ്യക്തി നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടാവാം, അല്ലെ അവരുടെ ചിന്തയും അങ്ങനെ തന്നെ ആയിരിക്കാം. അതായത് നിങ്ങളുടെ ഈ ഒരു ഓവർ പോസസീവ്നെസ് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഗ്യാപ്പ് നിങ്ങൾക്കിടയിൽ വരേണ്ടി വന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനിടയ്ക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആ വ്യക്തിയായിട്ടൊരു ഗ്യാപ്പ് ഇടുന്നത് എന്നൊക്കെ ആവാം അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. അല്ലെ അവരൊരു പക്ഷെ ചിന്തിക്കും, നിങ്ങളോട് സംസാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ചിന്ത അതാണ്. നിങ്ങളുടെ ഈ ഒരു ഓവർ പോസസീവ്നെസ്, ഓവർ കൺട്രോളിങ് അതൊക്കെ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അതായത് അവരുടെ ലൈഫിനെ ബാധിക്കുന്നത്. കാരണം അവരുടെ ലൈഫിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പല ആൾക്കാരും ഉണ്ടാവും. അതായത് നിങ്ങൾ മാത്രമല്ല, അവരെ അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന, അല്ലെ അവർ കെയർ ചെയ്യേണ്ടതായിട്ടുള്ള പല ആൾക്കാരും അവരുടെ സാഹചര്യത്തിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. പക്ഷെ അതിന് അതിലേക്കൊന്നും അവരുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് പോലും കടന്നു കയറി, അല്ലെ അവരുടെ ബന്ധങ്ങൾക്ക് മറ്റു ബന്ധങ്ങൾ ഒരു വാല്യൂ കൽപ്പിക്കാതെ നിങ്ങൾ നിങ്ങളുടേത് നിങ്ങളുടേതെന്നുള്ള ഒരു ഒരു കൺസെപ്റ്റോട് കൂടി അവരെ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. ഒരു കാര്യം വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്, സ്നേഹം എന്നൊക്കെ പറയുന്ന കൃത്യമാണ്, അത് വേണം നൂറ് ശതമാനം. പക്ഷെ ഓരോ വ്യക്തിക്കും അവനവൻ്റെതായിട്ടുള്ള പല സ്വാതന്ത്ര്യങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, വ്യക്തി ബന്ധങ്ങളുണ്ട്, മറ്റു ബന്ധങ്ങളുമുണ്ട്. അപ്പൊ എല്ലാത്തിനെയും ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് പോകുന്ന രണ്ട് വ്യക്തികളാണെങ്കിൽ മാത്രമേ ഒരു ബന്ധം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധം വളരെയധികം ബുദ്ധിമുട്ടാവും. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിലും നിങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്ന അതാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ഈ ഒരു വേർപിരിയലിന് കാരണം, അല്ലെ ഈ ഒരു സെപ്പറേഷന് കാരണം തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ഒരു പോരായ്മകൾ കൂടുതലായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്ന ആ ഒരു ഓവർ പൊസസീവ്നെസ് ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എന്ത് തന്നെയായാലും നിങ്ങളും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു അകൽച്ച ഇവരെ സന്തോഷിപ്പിക്കുകയല്ല, മറിച്ച് ഇവർക്ക് ഒരു വേദന ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഇവർക്ക് വിഷമം ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ അവർക്ക് ആ ഒരു വിഷമവും പ്രയാസവും ഒക്കെ ഉണ്ടെങ്കിൽ കൂടി അവര് വിച വിചാരിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സങ്കടങ്ങളും ഉണ്ട്, വിഷമങ്ങളുണ്ട്. പക്ഷേ ചില സമയത്തൊക്കെ നമ്മളെല്ലാവരും ചിന്തിക്കില്ലേ, നമുക്ക് ഇച്ചിരി മനസ്സ് മറ്റൊന്നുമല്ല, എല്ലാത്തിനും വലുത് ഇച്ചിരി മനസ്സമാധാനമാണെന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഇല്ലേ? അതുപോലാണ് ഇപ്പൊ ഈ വ്യക്തിയും ചിന്തിക്കുന്നത്. നിങ്ങളിൽ നിന്ന് അകന്നു പോയതിൽ അവർക്ക് വിഷമവും വേദനയൊക്കെ ഉണ്ടെങ്കിൽ കൂടി അവര് ഇപ്പൊ അവരുടെ ഒരു മനസ്സമാധാനത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇപ്പൊ അവർ ആ ഒരു സിറ്റുവേഷനിലാണ് ഉള്ളതെന്നാണ് കാണിക്കുന്നത്. അതായത് ഇപ്പൊ അവര് എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒന്ന് അകന്ന് നിൽക്കുക, നിങ്ങളിൽ നിന്നല്ല, അവരെ അവരെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും അവര് ഒന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. കാരണം അവർക്കൊരിത്തിരി മനസ്സമാധാനം വേണം എന്നുള്ള ഒരവസ്ഥ. അപ്പോ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ആരും ചെന്ന് ഇടപെടുന്ന ഇതൊന്നും ഈ വ്യക്തിക്ക് ഒരു ഇഷ്ടമുള്ള ഒരു വ്യക്തിയല്ല, അല്ലെ അങ്ങനെ ഒരു താല്പര്യമുള്ള ഒരു വ്യക്തിയല്ല. ഇനിയിപ്പോ അത് എത്ര അടുപ്പമുള്ളവരാണെന്ന് പറഞ്ഞാൽ പോലും ഒരു പരിധിക്കപ്പുറമുള്ള അവരുടെ ജീവിതത്തിലേക്ക് കൈകടത്താനൊന്നും അവരാരെയും സമ്മതിക്കത്തില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും അത് അവരോട് കൃത്യമായിട്ട് പറയുകയും ചെയ്യും, അല്ലെ അതിന് എതിരിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ നിങ്ങൾക്കിടയിൽ എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് ഉണ്ടായി എന്നുള്ളതിന്റെ ആ ഒരു സത്യം അല്ലെങ്കിൽ ആ ഒരു കാര്യം, ആ ഒരു റീസൺ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം. നിങ്ങൾക്കറിയുകയും ചെയ്യാം. അതിനൊരു പരിധി വരെയുള്ള കാരണക്കാര് നിങ്ങൾ തന്നെയാണെന്ന് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അത് തിരിച്ചറിയുന്ന വ്യക്തികളുമായിരിക്കാം നിങ്ങൾ. കാരണം ഇപ്പോൾ നിങ്ങളും ഒരു തിരിച്ചറിവ് നിങ്ങളിൽ വരുന്നുണ്ട്, ഇത്രയും ഒരു പൊസസീവ്നെസ്സിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും അവരെ വേദനിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അവരോട് ചേർന്ന് നിൽക്കാമായിരുന്നു, അവരുടെ കാര്യങ്ങളെ കൂടി മനസ്സിലാക്കി അവർക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകത്തക്ക രീതിയിൽ ഈ ബന്ധത്തെ കൊണ്ടുപോകാമായിരുന്നു എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങൾക്കും ഇപ്പോൾ വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ ഇതിൽ കുറച്ച് ആൾക്കാരെന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നാണ്. അതായത് നിങ്ങൾ ഇപ്പോൾ ആ ഒരു വ്യക്തിയെ ശല്യം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾ കരുതുന്ന അവർ സമാധാനമായിട്ട് ഇരുന്നോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കാരണം അവർ വേദനിക്കണ്ട എന്നുള്ളൊക്കെയുള്ള ഒരു എനർജിയിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്ന ഒരു സാഹചര്യം. അതായത് നിങ്ങളിപ്പോൾ അവരെ കൺട്രോൾ ചെയ്യാനോ അല്ലെ അവരെ കൂടുതൽ പുറകെ നിങ്ങൾ പുറകെ നടന്നിങ്ങനെ മിണ്ടുകയും പറയുകയും ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അവരെ എപ്പോഴും അവരുടെ പുറകെ നടക്കാൻ ആഗ്രഹിച്ചിരുന്ന, അവരോ അവരോടൊപ്പം ഒത്തിരി സമയം ചെലവഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. ഇപ്പം നിങ്ങൾ അതിനെയൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് ആ അവസ്ഥയിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പം അവരവരുടെ ഇതിൽ ജീവിച്ചോട്ടെ, ഞാൻ കാരണം അവർക്കൊരു വിഷമവും ബുദ്ധിമുട്ടും ഉണ്ടാകണ്ട, അവർ മനസ്സമാധാനമായിട്ടിരുന്നോട്ടെ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നു.
അപ്പോ ഇപ്പൊ നിങ്ങൾ ആ ഒരു ആ വ്യക്തിയുടെ ഒരു അവസ്ഥയൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് അവർ വരണമെങ്കിൽ വരട്ടെ, ഇനി ഞാനായിട്ട് അങ്ങോട്ട് പോയിട്ട് ഒരു ശല്യവും ചെയ്യുന്നില്ല എന്നുള്ള ഒരു എനർജി. അപ്പോ ഇതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിലുണ്ടായ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്കായാലും അവർക്കായാലും കുറച്ച് ചിന്തിക്കാനുള്ള ഒരു സമയം കിട്ടിയെന്നാണ് കാണുന്നത്. അവർക്കായാലും കാര്യങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇതുവരെ അവർക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു സമയം കിട്ടിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർക്കൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിച്ചിരിക്കുന്നു എന്നുള്ള ഒരു എനർജി. അതായത് ഈ ഒരു വ്യക്തി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ മായിട്ട് ഏതെങ്കിലും രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അല്ല എന്നെങ്കിൽ കുറച്ചു പേർക്കെങ്കിലും തീർച്ചയായിട്ടും ഇതിനോടകം അവരും അവരുടെ ഒരു കോണ്ടാക്ട് ഏതെങ്കിലും രീതിയിൽ അവര് നിങ്ങളെ ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ഇതിനകത്ത് കുറെ ആൾക്കാരെന്ന് പറയുന്നത് പല രീതിയിലാണ് ഈ ഒരു സെപ്പറേഷൻ നടന്നത്. കുറച്ച് ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ബ്ലോക്ക് ആക്കി, നിങ്ങൾക്ക് പോലും കാര്യം അറിയാതെ അവർ ബ്ലോക്ക് ആക്കി പോയിട്ടുണ്ടാവാം. ചിലരാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് കാര്യം പറഞ്ഞിട്ടാവാം, എനിക്കിനി ഇത് പറ്റില്ല, നിന്റെ കൂടെ ചേർന്ന് പോകാൻ സാധിക്കില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാവാം പോയിട്ടുണ്ടാവുക. അതേപോലെ തന്നെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കുണ്ടായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള എന്താ പറയാ ആർഗ്യുമെന്റ്സ് ഒക്കെ ഉണ്ടായിട്ട് പിരിഞ്ഞു പോയിട്ടുള്ള, അങ്ങനെ പല രീതിയിൽ പിരിഞ്ഞു പോയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ഏത് രീതിയിലാണ് നിങ്ങൾ പിരിഞ്ഞു പോയിട്ടുള്ളതെങ്കിലും ആ ഒരു അവസ്ഥയൊക്കെ മാറിയിട്ട് നിങ്ങളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് കോണ്ടാക്ട് നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ അവര് ശ്രമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇനി ഇപ്പോ ഈ കാണുന്ന ആൾക്കാരിൽ കോണ്ടാക്ട് കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു കോണ്ടാക്ട് കിട്ടാൻ ഉള്ള ഒത്തിരി സാധ്യതകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അവർക്ക് അടിസ്ഥാനപരമായിട്ട് നിങ്ങളോട് അവർക്ക് വളരെ ഇഷ്ടവും താല്പര്യവും ഒക്കെ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവര് നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ള ഒരു എനർജി. ഇത് അത് ഈ ആൾക്കാരിൽ കുറച്ചു പേർക്കെങ്കിലും പെട്ടെന്നൊക്കെ ദേഷ്യം വരുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങളോട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചിട്ടുണ്ടാവാം, ചില കാര്യങ്ങളിലൊക്കെ നിങ്ങളെ അവർ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. പക്ഷെ എന്ത് തന്നെ ആയാലും ഇപ്പോൾ നിങ്ങൾക്കിടയിലുണ്ടായിരിക്കുന്ന ഈ ഒരു ഗ്യാപ്പ് നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു അവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ നടന്ന് ചോദിക്കുകയും പറയുകയും മിണ്ടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ അതില്ലാത്ത ഒരവസ്ഥയിൽ അവർക്ക് നിങ്ങളെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത് എന്തിന്റെ പേരിലായിരുന്നാലും നിങ്ങളെ അകറ്റി നിർത്താൻ അവർക്ക് കഴിയില്ല, നിങ്ങളില്ലാതെ അവർക്കൊരു സന്തോഷം ഉണ്ടാവില്ല, എന്നവർ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യം വരെ വളരെയധികം വിഷമിപ്പിക്കുകയും ഒരു അവർക്ക് സ്ട്രെസ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതായത് എന്താണ് ഈ ഒരു ബന്ധത്തിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സമയമാണ് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കും കിട്ടിയിരിക്കുന്നത് യൂണിവേഴ്സായിട്ട് അത് ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ്. അതായത് നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് നിങ്ങളൊരു പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയം അല്ലെങ്കിൽ ഈ ഒരു ഡിസ്റ്റൻസ് ഒക്കെ നേരത്തെ അനുവദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഇങ്ങനത്തെ ഒരു ഗ്യാപ്പ് ഇപ്പോൾ ഉണ്ടാവുമായിരുന്നില്ല. നിങ്ങളുടെ ബന്ധം ഈ ഒരു ഒരു കോംപ്ലിക്കേഷനിൽ എത്തുമായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ അവരുടെ പരിമിതികളും കൂടെ അറിഞ്ഞ് അവരോടൊപ്പം നിൽക്കണമായിരുന്നു. അവരുടെ അവർക്ക് കുറെ പരിമിതികൾ ഉണ്ടാവാം, നിങ്ങളുടെ ഒരു ബന്ധത്തിലും കുറെ പരിമിതികളൊക്കെ ഉണ്ടാവാം. പക്ഷെ ആ ഒരു പരിമിതിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അവരുടെ കൂടെ നിൽക്കണമെന്നാണ് അവരാഗ്രഹിച്ചിരുന്നത്. അതായത് ഇവരുടെ ലൈഫിൽ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞു, ഇവരുടെ ലൈഫിൽ വേറെയും ആൾക്കാരുണ്ടാവാം. ഇവര് പ്രൊട്ടക്ട് ചെയ്യേണ്ട, ഇവര് കെയർ ചെയ്യേണ്ട, ഇവര് സ്നേഹിക്കേണ്ട ആൾക്കാർ ഇവരുടെ ലൈഫിൽ വേറെയും ഉണ്ടാവാം. അപ്പൊ അവര് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോഴും അവർ ചിന്തിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെയും ഇവരെ ആശ്രയിക്കുന്ന മറ്റു വ്യക്തികളെയും അവരുമായിട്ടുള്ള ബന്ധത്തെയൊക്കെ ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കണം. അതായത് ആരോ അവരുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നോ അവർക്കൊക്കെ നീതി കൊടുക്കണം. ആരെയും ചതിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും അവരാഗ്രഹിച്ചിരുന്നില്ല. അതിപ്പോ നിങ്ങൾക്കാണെങ്കിലും തീർച്ചയായിട്ടും അതിനകത്തൊരു ജസ്റ്റിസ് വേണം. അതായത് ഒരു വ്യക്തിയുടെ ലൈഫിൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരാൾ മാത്രമല്ല, ആ വ്യക്തിയെ ആശ്രയിച്ച് ജീവിക്കുന്ന അല്ലെ ആ വ്യക്തിയുടെ ഒരു പ്രൊട്ടക്ഷൻ, ആ വ്യക്തിയുടെ കെയറിങ് ഒക്കെ ആവശ്യമായിട്ടുള്ള പല ആൾക്കാർ കാണും. അപ്പം നമ്മളെ ഒരാളെ ഒരു പെട്ടെന്നൊരു ദിവസം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലും, അല്ലെ അവരുടെ അവർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും മറ്റാൾക്കാരെ അവരുടെ ലൈഫിൽ നിന്ന് അവർക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കത്തില്ല. അതുപോലെ തന്നെ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യങ്ങൾ, വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ബന്ധത്തിലായിരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. അപ്പൊ അതുപോ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി അവരുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആൾക്കാരെയും ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ, എല്ലാവർക്കും ഒരേപോലെ നീതി കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അത് നിങ്ങളെയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളോട് അവർക്ക് അടിസ്ഥാനപരമായി ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹം, ഈ ഒരു പൊസസീവ്നെസ് അല്ലെങ്കിൽ ഈ ഒരു ഓവർ കൺട്രോളിങ്, നിങ്ങളുടെ ഓവർ സ്നേഹമൊക്കെ കൊണ്ട് ഈ വ്യക്തിക്കരുത് ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ അവരുടെ ലൈഫിനെ, ജീവിതചര്യകളെ തന്നെ ബാധിക്കുന്ന ഒരു അവസ്ഥയിൽ വന്നപ്പോഴാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഒരു അകൽച്ച ഉണ്ടായത്. പക്ഷെ ഇപ്പോൾ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, അല്ലെ ശ്രമിക്കും, അല്ലെങ്കിൽ ശ്രമിച്ചിട്ടുണ്ട് ഇതിനോടകം. അപ്പൊ നിങ്ങളും ഇപ്പോ ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ തിരിച്ചറിയുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അപ്പം യൂണിവേഴ്സായിട്ട് ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾക്കിടയിൽ വരുത്തത് ആ വരുത്തിയത് ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായി ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി ആയിരിക്കണമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ ഇനി ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നു എന്ന് കരുതിക്കോളാം. പക്ഷെ നിങ്ങൾ ഈ കഴിഞ്ഞ കാലത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഇനി ആവർത്തിക്കരുത്. നിങ്ങൾ മനസ്സിലാക്കുക, ആ വ്യക്തിക്കും ആ വ്യക്തിയുടേതായ സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തികളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്ത് അതിനെ മനസ്സിലാക്കി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാമെങ്കിൽ മാത്രം ഈ ബന്ധത്തെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പോകുന്ന പോലെ ഇതിനെ ആ ഒരു ഡിസ്റ്റൻസ് ഇട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം ബന്ധങ്ങളെന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം ഈ ഒരു ബന്ധത്തിൽ വേണ്ടതെന്ന് പറയുന്നത് ഒരു ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് ആണ്. അതിന് ശ്രമിക്കുക കേട്ടോ. അപ്പൊ അത് ആ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് ഇവിടെ സാധിക്കുന്നത്. അപ്പൊ ടോട്ടലി ഇതിനകത്ത് നമുക്ക് പറയുകയാണെങ്കിൽ ഇതൊരു ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള വ്യക്തിയൊന്നുമല്ല. ഇത് ഈ ഒരു എനർജി ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെ അടിസ്ഥാനപരമായിട്ട് ഈ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും, അല്ലെ കോണ്ടാക്ട് ചെയ്യും, കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുപോലെ ഇതിനോടകം തന്നെ പലരും ചെയ്തിട്ടുണ്ടാവാം. അപ്പോ ഈ ഒരു ഇതിൽ ഈ റീഡിങ്ങിൽ പറഞ്ഞ കാര്യങ്ങൾ, അപ്പം നിങ്ങളുടെ ഈ കാണുന്ന ആൾക്കാർ ഈ കാണുന്ന ആൾക്കാരുടെ എല്ലാം എനർജി ആയിരിക്കണമെന്നില്ല അതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ കാണുന്ന ആൾക്കാരുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഈ ഈ രീതിയിലാണോ പോയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ക്ലെയിം ചെയ്യുക കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്ക് ഇവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എന്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.